Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണോ പ്രതീക്ഷിക്കണു. നമ്മുടെ കൃഷ്ണപ്രഭ അറിവ് ലേശം കുറവായതിൻ്റെ ഒരു പ്രശ്നമാണ്. അറിവില്ലായ്മ ഒരു തെറ്റാണെന്നോ അറിവില്ലായ്മ മോശമാണെന്നോ എല്ലാവരും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിഞ്ഞിരിക്കണമെന്നോ അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്. ബട്ട് I believe ചില കാര്യങ്ങളെക്കുറിച്ചിട്ട് നമ്മൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. അതിനതിൻ്റേതായൊരു പ്രാധാന്യമുണ്ട്. ഇന്നത്തെ കാലത്ത് ഒരു അറിവ് കിട്ടാൻ അത്ര ബുദ്ധിമുട്ടുണ്ടോ? പഴയ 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 കാലം പോലെ ഒന്നുമല്ലല്ലോ. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ ഉണ്ട്. ഇപ്പോൾ യൂട്യൂബ് തന്നെ എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ എത്രയോ ഡോക്ടേഴ്സ് അല്ലേ, സൈക്കോളജിസ്റ്റ്, സൈക്കാട്രിസ്റ്റ്, ഇവർ ഈ മൂഡ് സ്വിങ്ങിനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ ഡിപ്രഷനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ മെൻ്റൽ ഹെൽത്തിനെ കുറിച്ചിട്ടും പല വിഷയങ്ങളെ കുറിച്ചിട്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല വിഷയങ്ങളെ കുറിച്ചിട്ട് വന്നിരുന്നിട്ട് സംസാരിക്കുന്ന വീഡിയോസ് കിടക്കുന്നുണ്ട്. അപ്പം നമുക്ക് അറിയണം എന്നുണ്ടെങ്കിൽ എന്തിനെക്കുറിച്ചെങ്കിലും കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് വളരെ സീരിയസ് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തപ്പിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇവരൊക്കെ പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ തന്നെ നമുക്ക് ഇതിനെക്കുറിച്ചിട്ടൊരു ധാരണ കിട്ടും. പക്ഷെ ഇതിനെക്കുറിച്ചിട്ടൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു താല്പര്യം വേണമല്ലേ, അത് വളരെ പ്രധാനമാണല്ലോ. ബട്ട് എനിക്ക് പറയാനുള്ളത്, താല്പര്യം ഇല്ലെങ്കിൽ പോലും ഇതിൻ്റെയൊക്കെ ഒരു പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് കൃഷ്ണപ്രഭയാണെങ്കിലും കൃഷ്ണപ്രഭയെ പോലെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും ഇതൊക്കെ ഒന്ന് കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക, മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, കാരണം ഇതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനവനും ഗുണം ചെയ്യും, അവനവൻ്റെ ചുറ്റുമുള്ള ആളുകൾക്കും ഗുണം ചെയ്യും. അങ്ങനെ വേണം ഇതിനൊക്കെ മനസ്സിലാക്കാൻ. പിന്നെ അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് മിണ്ടാതിരിക്കുക, അതല്ലേ അതിൻ്റെ ഒരു മര്യാദ. നമ്മുടെ സൊസൈറ്റിയിൽ ചില ആളുകളുണ്ട്, ചില കാര്യങ്ങളെക്കുറിച്ചിട്ടൊന്നും ഒരു ധാരണ ഉണ്ടാവില്ല, വെറുതെ അടിച്ചങ്ങോട്ട് വിടും. അടിച്ചു വിടുന്ന സമയത്ത് ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും. ഓ, അതാണ് സഹിക്കാൻ പറ്റാത്തത്. അപ്പം അതാ പറഞ്ഞ, അറിയാത്ത കാര്യത്തെക്കുറിച്ച് മിണ്ടാതിരിക്കുക. ഇപ്പൊ കൃഷ്ണപ്രഭയുടെ വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അവർ ചിരിച്ച് കളിച്ച് തമാശ രൂപത്തിലൊക്കെയാണ് പറയുന്നത്. എനിക്ക് വളരെ ഓക്വേർഡായിട്ടാണ് തോന്നിയത്. എനിക്ക് അത് കണ്ടപ്പോൾ വല്ലാത്തൊരു ദേഷ്യവും സങ്കടവും ഇറിറ്റേഷനും ഒക്കെയാണ് തോന്നിയത്. അവരെന്താണ് ഈ മൂഡ് സ്വിങ്സ് അല്ലെങ്കിൽ ഡിപ്രഷൻ, അതൊക്കെ ഇപ്പോൾ പുതിയ പുതിയ പേരുകളൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, പണ്ട് ഇതിനെയൊക്കെ എന്താണ് വട്ട് എന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നൊക്കെ തമാശ രൂപത്തിലിരുന്ന് പറയുമ്പോൾ അതെങ്ങനെ തമാശയ്ക്ക് പറയാൻ വേണ്ടി പറ്റുന്നതെന്നുള്ളതിനെ കുറിച്ചിട്ട് ഞാൻ ചിന്തിക്കുന്നേ. ഇവിടെ കൃഷ്ണപ്രഭയാണെങ്കിലും കൃഷ്ണപ്രഭയെ പോലെ ചിന്തിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഈ ഡിപ്രഷൻ ആണെങ്കിലും മൂഡ് സ്വിങ്സ് ആണെന്നുണ്ടെങ്കിലും പണ്ടും ഒരുപാട് ആൾക്കാർ അനുഭവിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്, പണ്ട് തൊട്ടേ ഉള്ള കാര്യം തന്നെയാണ്, പുതിയതായിട്ട് പൊട്ടിമുളച്ചൊന്നുമല്ല. പിന്നെ ഈ ഡിപ്രഷൻ, മൂഡ് സ്വിങ്സ് എന്നൊക്കെ പറയുന്ന വാക്കുകൾ ഇപ്പം നമ്മൾ കൂടുതൽ കേൾക്കുന്നത് ഇപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഒരു ധാരണ കിട്ടിത്തുടങ്ങി, ആൾക്കാർ അറിയാൻ ശ്രമിച്ചു തുടങ്ങി, അറിഞ്ഞവർ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. അപ്പം കൂടുതൽ ഈ വാക്കുകൾ ഇപ്പോൾ നമ്മൾ കേൾക്കാൻ തുടങ്ങി എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ പണ്ട് ഇതിനെ വട്ടെന്ന് പറഞ്ഞു ഇപ്പം ഇങ്ങനെ എന്നൊക്കെ പറയുന്നത് സത്യത്തിൽ it's A kind of അറിവില്ലായ്മ അല്ലെങ്കിൽ മണ്ടത്തരം വിളിച്ചു പറയുക എന്നുള്ള രീതിയിൽ മാത്രമേ കാണാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. പിന്നെ എനിക്ക് ഈ ദേഷ്യം തോന്നി എന്ന് പറയാൻ കാരണം എന്താണെന്നറിയോ? ഈ ഡിപ്രഷൻ അടിച്ചിട്ടുള്ള ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ തന്നെ ആക്ച്വലി ഉണ്ട്. പേരൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല, അവരുടെ എക്സ്പീരിയൻസ് ഒന്നും ഞാൻ പറയുന്നില്ല. ഞാൻ കണ്ടിട്ടുണ്ട്, അവർ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അവർ മാത്രമല്ല, ഫാമിലീസ് ആണെങ്കിലും ടെൻഷൻ അടിക്കും. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് മാത്രമേ അതിൻ്റെ ഒരു പ്രയാസം എത്രത്തോളമാണ് അല്ലെങ്കിൽ എത്രത്തോളം ബുദ്ധിമുട്ട് അവർ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ. അത് അനുഭവിക്കണം, അനുഭവിച്ചവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലാത്ത ആൾക്കാർക്ക് എന്ത് ഡിപ്രഷൻ, എന്ത് മൂഡ് സ്വിങ്, നീ പുറത്തേക്കൊക്കെ ഇറങ്ങി വാടാ, കുറേയൊക്കെ അങ്ങോട്ട് ആൾക്കാരൊക്കെ ആയിട്ട് സംസാരിച്ച് അടിച്ചൊക്കെ പൊളിച്ച് നാലാളെ കണ്ട് സിനിമയ്ക്കൊക്കെ പോയി കഴിഞ്ഞാൽ റെഡിയാവും എന്നുള്ള രീതിയിൽ സില്ലിയായിട്ട് അങ്ങ് കാണും. മനസ്സിലായ? അപ്പൊ അറിയാത്ത ആൾക്കാർക്ക് ഇത്ര സില്ല. ബട്ട് ഇത് യഥാർത്ഥത്തിൽ അനുഭവിച്ച ആൾക്കാർക്ക് കിട്ടുന്നൊരു അവസ്ഥ എന്ന് പറയുന്നത് it's not that അത്ര രസമല്ല. കുറേ ഉണ്ട്. ഇപ്പോൾ സാഡ്നെസ് എന്ന് പറയുന്നതും അല്ലെങ്കിൽ ഡിപ്രഷൻ എന്ന് പറയുന്നത് രണ്ട് രണ്ടാ. ഇപ്പോൾ സാഡ്നെസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സങ്കടവും കാര്യങ്ങളൊക്കെ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അത് കുറച്ച് സമയത്തേക്ക് അല്ലെങ്കിൽ ഒന്ന് രണ്ട് ദിവസത്തേക്കൊക്കെ മേ ബി ആ സങ്കടം ഉണ്ടാവുമായിരിക്കാം. പക്ഷേ ഡിപ്രഷൻ എന്നൊക്കെ പറയുന്നത് കുറച്ച് ലോങ് ആണ്. അതിൻ്റെ സിംറ്റംസ് എന്നൊക്കെ പറയുന്നത് നമുക്ക് ആഹാരം കഴിക്കാൻ തോന്നില്ല, താല്പര്യമുള്ള കാര്യങ്ങൾ ചെയ്യാൻ തോന്നില്ല, നമ്മൾ പല കാര്യങ്ങളും ഡ്രോപ്പ് ചെയ്യും, നമ്മൾ മൂകതയിലേക്ക് പോവും, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് സിംറ്റംസ് ആക്ച്വലി ഉണ്ട്. ഇത് അത്ര കാര്യമായിട്ട് പറയണ, I am not a psychologist, അല്ലെങ്കിൽ ഇത് ഞാൻ കൃത്യമായിട്ട് സർട്ടിഫൈഡ് ആയിട്ടുള്ള ആളൊന്നുമല്ല. ബട്ട് അറിവ് വെച്ച് ഞാൻ പറയുന്നതാണ്, പല ആൾക്കാരും പറഞ്ഞ കേട്ട ഒരു അറിവ് വെച്ചിട്ട് ഞാൻ പറയുന്നതാണ്. അപ്പോൾ അത് ഒരു ലോങ് ആയിട്ട് പോകുന്ന ഒരു സംഭവമാണ് ഈ ഡിപ്രഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ശരിക്കും ഒരുപാട് ആൾക്കാർ ഇപ്പോൾ തെറാപ്പി എടുക്കുന്നുണ്ട്, കൗൺസിലിംഗ് സെഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്, മെഡിസിൻസ് എടുക്കുന്ന ആൾക്കാർ ഉണ്ട്. അപ്പോൾ ഒന്നാമത്തെ ഒരു കാര്യം, ഈ കൗൺസിലിങ്ങിന് പോവുക അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെ സൈക്കോളജിസ്റ്റിനെ പോയി കാണുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആൾക്കാർ പോയി കാണാനും ചികിത്സ എടുക്കാനും കൗൺസിലിംഗ് എടുക്കാനും മെഡിസിൻ ഒക്കെ ചെയ്യുന്നുണ്ട്. But still there are some people, ആളുകൾ എന്ത് വിചാരിക്കും, ഞാനിപ്പോൾ സൈക്കോളജിസ്റ്റിനെ കാണാൻ വേണ്ടി പോകുന്നത് പരിചയമുള്ള ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അടുത്ത വീട്ടിലുള്ള ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവരെന്തെങ്കിലും ചോദിക്കില്ലേ, അവർ വേറെ വല്ല രീതിയിൽ വിചാരിക്കില്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാതിരിക്കുന്ന ആൾക്കാരൊക്കെ ആക്ച്വലി ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കാര്യം ആലോചിക്കുമ്പോൾ സങ്കടമുണ്ട് എനിക്ക്. കാരണം എന്തിനാണ് അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ട കാര്യം? ഇന്നത്തെ കാലത്ത് അവനവൻ്റെ മെൻ്റൽ ഹെൽത്തിനും കൂടി പ്രാധാന്യം കൊടുക്കുക. ഇപ്പോൾ ഈ പനിയും ജലദോഷവും കാലുവേദനയും കൈവേദനയും ബാക്കി ശരീരത്തിൽ വരുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മളൊരു ഡോക്ടറെ കണ്ട് ചികിത്സിച്ച് മാറ്റുന്ന പോലെ തന്നെ ഒരു വിഷയമേ ആക്ച്വലി ഈ പറഞ്ഞ മെൻ്റൽ ഹെൽത്തിനും ആക്ച്വലി ഉള്ളൂ. സോ അതിനെ ആ രീതിയിൽ പ്രാധാന്യത്തോടു കൂടി കണ്ട് എന്താ പറയുക, ഡോക്ടറെ കാണുക, കൗൺസിലിംഗ് എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ തെറാപ്പി എങ്ങനെയാണോ ഡോക്ടേഴ്സ് പറയുന്നത് അതേ രീതിയിൽ പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്റ്റിൽ അങ്ങനെ ആൾക്കാർ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ അതിനെ വേറെ രീതിയിൽ കാണുന്ന ആൾക്കാരുണ്ടല്ലോ, അവരും കൂടിയുള്ളൊരു സമൂഹമാണത്. അത് ഇപ്പോഴും പോവാനൊക്കെ മടിച്ചിരിക്കുന്ന ഒരു സമൂഹമാണ് ഉണ്ട് ഇപ്പോഴും. അപ്പോൾ അവരുടെയൊക്കെ മുമ്പിലേക്ക് കയറിയിട്ട് വീണ്ടും ഈ കൃഷ്ണപ്രഭയെ പോലത്തെ ആൾക്കാർ ഡിപ്രഷൻ മൂഡ് സ്വിംഗ് എന്നൊക്കെ പറഞ്ഞിരിക്കുക, അല്ലെങ്കിൽ പണ്ട് ഇതിനെ വട്ട് എന്ന് പറഞ്ഞിരുന്നു, ഇപ്പം പുതിയ പേരിട്ട് വിളിക്കുന്നു എന്നേ ഉള്ളൂ എന്നൊക്കെ പറയുന്നത് ഡിസ്കസ്റ്റിംഗ് ആയിട്ട് പറയാൻ ആക്ച്വലി ഉള്ളൂ. അത് ഡിപ്രഷൻ അനുഭവിക്കുന്ന ആൾക്കാർക്കായിക്കോട്ടെ, അല്ലെങ്കിൽ ചികിത്സ തേടി ഇപ്പോൾ ചികിത്സയായിട്ട് ബന്ധപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരായിക്കോട്ടെ, അല്ലെങ്കിൽ ഇതിൽ നിന്ന് റിക്കവറായിട്ട് ഇരിക്കുന്ന ആൾക്കാരായിക്കോട്ടെ, അവർക്കൊക്കെ ഇത് കേട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കരമായിട്ട് ഹേർട്ടാവും, ഭയങ്കരമായിട്ട് നിങ്ങളോട് വിരോധം തോന്നുകയുള്ളൂ. അപ്പം ഇത് നിങ്ങൾ തെറ്റ് അക്സെപ്റ്റ് ചെയ്യുക. തെറ്റ് പറ്റിപ്പോയി, നിങ്ങളുടെ അറിവില്ലായ്മ നിങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയി, നിങ്ങൾ ആ തെറ്റ് അക്സെപ്റ്റ് ചെയ്യൂ. നിങ്ങൾ തെറ്റ് അക്സെപ്റ്റ് ചെയ്തിട്ട് ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ അറിയാനും പഠിക്കാനും ഒക്കെ ശ്രമിക്കൂ. തെറ്റ് പറ്റി മനുഷ്യന്മാരല്ലേ, നമുക്ക് അറിയാത്ത കാര്യങ്ങൾ അറിയാണ്ട വായെന്ന് വീണു പോവും. അത് normal, it's okay, no issues, leave it. But അത് അക്സെപ്റ്റ് ചെയ്യുക, വന്നിട്ട് അക്സെപ്റ്റ് ചെയ്തിട്ട് അത് തിരുത്തുക, കൂടുതൽ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക, കൂടെയുള്ള ആൾക്കാരെ അത് മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ അത്ര എനിക്ക് ഇതിനെക്കുറിച്ചിട്ട് പറയാനുള്ളൂ. പിന്നെ നമ്മുടെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഇവർ പറയുന്ന ന്യായം എന്താണ്? തിരക്കായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഡിപ്രഷൻ വരില്ല, അല്ലെങ്കിൽ പണിയില്ലാത്ത ആൾക്കാർക്കാണ് ഡിപ്രഷൻ വരിക എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറയുന്നത് പൊട്ടത്തരത്തിന്റെ എക്സ്ട്രീം പ്രോമാക്സ് ലെവലാണ്. ആര് പറഞ്ഞു അങ്ങനെ? ഇതിൽ നമ്മൾ എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കുന്നുണ്ടോ, നമ്മൾ ഒരുപാട് പൈസ ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ളതൊന്നും ഒരു മാറ്ററേ അല്ല. എന്തോ ഒരു ഇപ്പൊ പേരെടുത്ത് പറയാനാണെന്നുണ്ടെങ്കിൽ പലരുടെയും പേര് പറയാം, പിന്നെ അത് നീണ്ടു പോണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയാത്തതാണ്. പല സെലിബ്രിറ്റീസ് ആണെങ്കിലും വളരെ എൻഗേജ്ഡ് ആയിട്ട് വളരെ തിരക്കേറി നടക്കുന്ന ആൾക്കാർക്ക് പോലും ഡിപ്രഷൻസ് ഉണ്ടായിട്ടുണ്ട്, മെഡിക്കേഷൻസ് എടുത്തിട്ടുണ്ട്, കൗൺസിലിംഗ് എടുത്തിട്ടുണ്ട്. അപ്പൊ അവരെന്താ ചൊറിയും കുത്തി വീട്ടിലിരിക്കുന്ന ആൾക്കാരായതുകൊണ്ടാണോ? അല്ല. അപ്പൊ ഈ പറയും ഇത്തരത്തിലുള്ള നോൺസെൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു പബ്ലിക് മീഡിയയിൽ വന്നിരുന്നിട്ട് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഈ എന്താണ് തിരക്കായിട്ടിരുന്നു കഴിഞ്ഞാൽ വരില്ല, അല്ലെങ്കിൽ പണിയില്ലാതിരിക്കുന്നതുകൊണ്ടാണ്. നോ, അത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞ ഡിപ്രഷനുള്ള ആൾക്കാരെയും അല്ലെ ഇത്തരത്തിലുള്ള മെന്റൽ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരെയൊക്കെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്. ഇതിനെ വളച്ചൊടിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. വളച്ചൊടിക്കലല്ല, നിങ്ങൾ എന്താണോ പറഞ്ഞത് തമാശ രൂപത്തിൽ എന്ത് കോണ്ടാക്സ്റ്റിലാണ് പറഞ്ഞത്, വാട്ടെവർ, നിങ്ങൾ പറഞ്ഞ കാര്യം കേട്ടതാണ്. ഞാൻ മാത്രമല്ല, ഇവിടെ ഒരുപാട് ആൾക്കാർ കേട്ടതാണ്. പറഞ്ഞത് ഫൂളിഷ്നെസ് ആണ് എന്നുള്ള കാര്യം ഇന്നത്തെ കാലത്ത് ഇത് പറഞ്ഞേ പറ്റുള്ളൂ. കാരണം അങ്ങനെ സില്ലി ആയിട്ട് സിംപ്ലിഫൈ ചെയ്ത് കോമഡി രൂപത്തിൽ കാണേണ്ട കാര്യങ്ങളല്ല ഈ പറഞ്ഞ ഡിപ്രഷൻ എന്ന് പറയുന്ന സംഗതി. ഇപ്പൊ ദീപിക പദുക്കോൺ അവർ ഷെയർ ചെയ്തിട്ടുണ്ട് അവരുടെ ഡിപ്രഷൻ അനുഭവം. ഈവൻ വരുൺ ധവാനും ഉണ്ടെന്ന് തോന്നുന്നു, ബദ്ലാപൂർ എന്ന് പറഞ്ഞ സിനിമയുടെ ആ സമയത്താണെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ പല റീസൺസ് ആണ്, മനസ്സിലായോ? പല റീസൺസ് കാരണമാണ് ഈ പറഞ്ഞ ഡിപ്രഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ പല പല തരത്തിലാണ്. അപ്പൊ നമുക്ക് ഒന്നിലേക്ക് തളച്ചിടാൻ വേണ്ടി പറ്റില്ല റീസൺ എന്ന് പറഞ്ഞിട്ട് വെറുതെ ഇരുന്നാലും എന്ന് പറയും. ഒരുപാട് കാര്യങ്ങൾ ആക്ച്വലി അതിൻ്റെ അകത്ത് പെടും. പിന്നെ നമ്മുടെ supriyamenon, നമ്മുടെ പൃഥ്വിരാജിന്റെ ഭാര്യ, അവരുടെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് വന്നത് പോസ്റ്റ്മോർട്ടം ഡിപ്രഷനാണ്. അതൊരു ഡിഫറെൻറ്റ് തിങ്ങാണ്. അതായത് വിവാഹശേഷം, അതായത് പ്രസവശേഷം ഉണ്ടാവുന്നൊരു കൈൻഡ് ഓഫ് ഡിപ്രഷനാണ്. അത് നമുക്ക് തന്നെ ഒരു വിരസത തോന്നും, ചിലപ്പോൾ കുട്ടിയോട് തന്നെ ഒരു താല്പര്യക്കുറവ് തോന്നും, കുട്ടിയോട് ദേഷ്യം തോന്നും, മൊത്തത്തിൽ ഒരു ദേഷ്യം, പ്രശ്നം, അങ്ങനെയൊക്കെ തോന്നുന്നൊക്കെ പറയത്തില്ലേ, അതിനാണ് പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്നത്. അതിനെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാൻ എനിക്കറിയില്ല, ബട്ട് ബേസിക് അറിവ് എനിക്ക് ആക്ച്വലി അറിയാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് അവനവനും ഇതൊരു കണ്ടീഷനാണ്. അതേപോലെ ചുറ്റുമുള്ള ആൾക്കാർക്കും ഇതൊരു ഹെൽത്ത് കണ്ടീഷനാണ് എന്നുള്ളൊരു കാര്യം റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിലാണ് ഭയങ്കര ബുദ്ധിമുട്ടാവുക. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് നമ്മൾ ഇത്തരത്തിലുള്ള അറിവ് പകർന്നു കൊടുക്കണം, ആൾക്കാർ മനസ്സിലാക്കണം ഇത്. കാരണം എന്നാൽ മാത്രമേ നമുക്ക് അറിവുണ്ടെങ്കിലേ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള വല്ല സിംറ്റംസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവരെ സഹായിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര പ്രയാസമാണ്. ഇപ്പോൾ സുപ്രിയയുടെ കേസിലൊക്കെ സുപ്രിയ പറയുന്നത് കേട്ടതാണ്, അവർക്ക് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ വന്ന സമയത്ത് ആഫ്റ്റർ എന്താ പറയുക പ്രസവം അവർക്കും മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ചുറ്റുമുള്ള ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളൊരു അവസ്ഥയൊക്കെ ആക്ച്വലി ഉണ്ടായിരുന്നു. പിന്നെ അവർ തെറാപ്പി എടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. അവർ തെറാപ്പി എടുത്തത് കൊണ്ട് it's fine, but therapy എടുത്തില്ലായിരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് അങ്ങനെ സംസാരിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവില്ല, വേറെ ഫേസിലേക്ക് തന്നെ പോയിട്ടുണ്ടാവും. അപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ്റെ കാര്യം കൂടി ഞാൻ പെട്ടെന്ന് തന്നെ മനസ്സിൽ വന്ന സമയത്ത് പറഞ്ഞു എന്ന് മാത്രം. കുറേ ഉണ്ടെന്നേ, മെൻ്റൽ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാടുണ്ട്. ഇപ്പോൾ മറ്റേ ബൈപോളാർ ഡിസോർഡർ എന്നൊക്കെ പറയുന്ന സംഭവം എൻ്റെ ഒരു കൂട്ടുകാരിക്ക് പോലും ആ ഒരു വിഷയം ആക്ച്വലി ഉണ്ട്. എനിക്കറിയാം അവർ എത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. പലപ്പോഴും എന്നെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യും. അവർ സെഷൻസും തെറാപ്പിയും കാര്യങ്ങളെല്ലാം എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ് ലൈഫിൽ. ഇങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ പ്രയാസം അറിയാം. ബട്ട് എനിക്ക് ഇതൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത്, ബി സ്ട്രോങ്, ഒന്നും പേടിക്കണ്ട. ലൈക്ക് നിങ്ങൾ തെറാപ്പി എടുക്കൂ, മെഡിക്കേഷൻസ് എടുക്കൂ, ഡോക്ടറെ കാണൂ, പീപ്പിൾ are there അല്ലേ നിങ്ങളെ സഹായിക്കാനും. പനിയും ജലദോഷമൊക്കെ വരുന്ന പോലെ തന്നെ നിങ്ങൾക്കും ഒരു നമ്മുടെ മനസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഓരോ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരുന്ന സമയത്ത് അത് ചികിത്സിക്കാനോട് ആൾക്കാരുണ്ട്. സോ നിങ്ങൾ ആൾക്കാരെന്തെങ്കിലും വിചാരിക്കുന്നുണ്ടോ പിടിക്കുന്നുണ്ടോ എന്നൊന്നും നോക്കണ്ട. നിങ്ങളുടെ ഹെൽത്താണ് നിങ്ങൾ പ്രധാനമായിട്ട് കാണേണ്ടത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മനസ്സിലായോ? ബി ഹാപ്പി, ടേക്ക് തെറാപ്പി, അത്രേ പറയാനുള്ളൂ. അപ്പോൾ കൂടുതൽ ഞാൻ വലിച്ചു നീട്ടുന്നില്ല video. That's it, bye bye.